ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതയാത്രയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെ നേരിടുന്നവരാണ്. അങ്ങനെ ഓരോ തരത്തിലും ഓരോ ഭാവത്തിലും പല സമയങ്ങളിലായിട്ട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന നിലപാട് ഇതാണ്: അതിനെ തരണം ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ, അല്ലെങ്കിൽ ആ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ആലോചനകൾ. ഒരുപാട് നമ്മൾ ആലോചിക്കും, ഒരുപാട് കണക്കുകൾ കൂട്ടും, ഒരുപാട് വ്യക്തികളെ നമ്മൾ സ്വാധീനിക്കും, ഒരുപാട് മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തും. എന്ന് ഫലമെന്താ? ഒന്നും നമുക്ക് ഒരു പരിഹാരവും ലഭിക്കാതെ പോകുന്ന അവസ്ഥ. അതിനുവേണ്ടി മണിക്കൂറോളം, ആഴ്ചകളോളം, വർഷ മാസങ്ങളോളം നമ്മൾ ചെലവഴിക്കും ആലോചിച്ചുകൊണ്ട്. എന്നാൽ അതിലൊരു പരിഹാരവും നമുക്ക് കാണാൻ സാധിക്ക സാധിക്കാതെ പോകുന്ന വല്ലാത്തൊരു ദുരവസ്ഥ നമ്മൾ നേരിടാറുമുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കാൻ എടുക്കുന്ന ആ സമയത്തിൻ്റെ ചെറിയൊരു അംശമെടുത്ത് ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ആ തത്സമയം തന്നെ പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കർത്താവ് അത് പരിഹരിക്കും. കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി നമ്മൾ ആലോചിക്കാതെ ആരാധിക്കാൻ നിന്നാൽ കർത്താവ് അതിന് പരിഹാരമുണ്ടാകും. എല്ലാ പരിഹാരങ്ങളും കർത്താവിലാണെന്നുള്ളൊരു വലിയൊരു സത്യം നമുക്ക് ദൈവം വെളിപ്പെടുത്തി തരും തൻ്റെ പ്രവൃത്തിയിലൂടെ. അതിലൊരു വലിയൊരു സംഭവം നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തില് മക്കബേറുടെ രണ്ടാം പുസ്തകത്തില് പതിനൊന്നാം അധ്യായത്തില് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: അന്തിയോക്കസ് യൂപ്പാത്തോർ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ ബന്ധുവും ആ രാജാവിൻ്റെ രക്ഷാധികാരിയുമായ ലിസിയാസ് എന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ആ രാജ്യത്തിൻ്റെ പകുതിയിൽ കൂടുതൽ ഭാഗങ്ങളും ഭരിക്കാനായിട്ടുള്ള ഭരണ ചുമതലകളും കൊടുത്തിരുന്ന കിട്ടിയിരുന്ന ഒരു വ്യക്തിയാണ് ലിസിയാസ്. അതേ കാലഘട്ടത്തിൽ തന്നെ അവിടെ നമ്മുടെ യഹൂദരുടെ ഒരു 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 ചെറിയൊരു സമൂഹം വേറൊരു ദേശത്ത് താമസിച്ചിട്ടുമുണ്ടായിരുന്നു. ഈ യഹൂദരുടെ എല്ലാ കാര്യങ്ങളും ഈ ഗ്രീക്കിന്റെ അധിനിവേശത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇവർ പലപ്പോഴും പല യുദ്ധങ്ങളും ആക്രമണങ്ങളെല്ലാം നടത്തി പരാജയപ്പെട്ടതുമാണ്. എന്നാൽ ഈ പ്രാവശ്യം ലിസിയാസ് ചെയ്ത കാര്യം ഇതാണ്: പതിനായിരത്തോളം വരുന്ന കാലാൾ പടയാളികളെയും ആയിരത്തോളം വരുന്ന കുതിരപ്പടയാളികളെയും അതിൽ അറുപ അറുപതോളം വരുന്ന ആനകളെയും ആനയുടെ പടയാളികളെയെല്ലാം ഒന്നിച്ചു ചേർത്ത് വലിയൊരു സൈന്യത്തെ അന്ന് ആ യൂദാദേശത്തിന്റെ യൂദാദേശത്തിൽ വസിക്കുന്നവരുടെ നേതൃത്വം ഏറ്റെടുത്തിരുന്ന മക്കേബിയോസ് എന്ന വ്യക്തി, മക്കേബിയോസ് എന്ന യൂദാസ്, ആ യൂദായുടെ യൂദായെ ആക്രമിച്ചുകൊണ്ട് അവിടത്തെയുള്ള അവരുടെ ആ പൗരോഹിത്യത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ലേലത്തിൽ വയ്ക്കാനും ഇതിൻ്റെ ഈ ദേശത്തെ ഗ്രീക്കിൻ്റെ അധിനിവേശത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടി വലിയൊരു ആക്രമണ പദ്ധതി തയ്യാറാക്കുകയാണ്. അങ്ങനെ അവർ ആർക്ക് ആക്രമിക്കാനായിട്ട് ആ ദേശത്തെത്തി. അവരുടെ ആ സംരക്ഷണ ഭിത്തികളെല്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മക്കേബിയോസ് ഈ വിവരം അറിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കേബിയോസ് ചെയ്തത് ആലോചിക്കാനൊന്നും നിന്നില്ല. അവൻ്റെ ചുരുക്കം ചില വ്യക്തികളെ, ആ സമൂഹ യുദ്ധ സജ്ജരായ അല്ലെങ്കിൽ യുദ്ധത്തിലെ കഴിവുള്ള കുറച്ച് സഹോദരങ്ങളെ അവൻ വിളിച്ചു ചേർത്തി ചെയ്ത ആദ്യത്തെ കാര്യം ഇതാണ്. അവിടെ ആരോടും ആലോചന ചോദിക്കാൻ നിന്നില്ല, ആരോടും ആരെയും ആശ്രയിക്കാൻ നിന്നില്ല, ആരോടും ഒരു കോംപ്രമൈസിന് ശ്രമി ശ്രമിച്ചില്ല. അവിടെ മക്കേബിയൂസ് ചെയ്തതാണ്, തൻ്റെ സഹോദരങ്ങളെല്ലാം തന്നോടൊപ്പമുള്ള വ്യക്തികളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ കൃപാലുവായി ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്തത്. അവർ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനായിട്ട് ഞങ്ങൾക്കൊരു ഉത്തമ ദൂതനെ അയച്ചു തരണമേ. ആ മക്കേബിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തില് ആറാമത്തെ വാക്യം ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഉടനെ അവരും ജനവും ഒരുമിച്ച് ഇസ്രായേലിനെ രക്ഷിക്കാൻ ഒരു ഉത്തമ ദൂതനെ അയച്ചു തരണമെന്ന് കണ്ണീരോടും വിലാപത്തോടും കൂടെ കർത്താവിനോട് അപേക്ഷിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അപേക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ മക്കേബിയോസ് അവൻ്റെ ആയുധമെടുത്ത് മറ്റുള്ളവരെയും കൂട്ടി ഇവര് പുറപ്പെടുകയാണ്. ഇവർ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ കാണുന്ന ഒരു കാഴ്ച ഇതാണ്. ജെറുസലേമിൽ നിന്ന് അകലുന്നതിന് മുമ്പ് ധവളവസ്ത്രധാരിയായ ഒരു അശ്വരൂഢൻ സ്വർണ്ണായുധങ്ങൾ ചുഴറ്റിക്കൊണ്ട് തങ്ങളുടെ മുൻപേ നീങ്ങുന്ന കാഴ്ച. അവർക്ക് വളരെ ആത്മധൈര്യമായി, വിശ്വാസമായി, വലിയൊരു ധൈര്യത്തോടെ ശക്തിയോടെ കൂടെ തന്നെ ഇവര് ആ അവരെ ആക്രമിക്കാനായിട്ട് മുമ്പോട്ട് പായുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവർ ദൈവ കൃപാലുവായ ദൈവത്തെ ഏകസ്വരത്തിൽ സ്തുതിച്ചു. മനുഷ്യരെ മാത്രമല്ല ഘോരമൃഗങ്ങളെയും ഉരുക്ക് കോട്ടകളെയും ആക്രമിക്കാൻ തക്ക മനോധൈര്യം അവർക്ക് ലഭിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീട് സംഭവിച്ചതാണ്, കുറെ ആൾക്കാരെ വധിച്ചു, ആ കൊന്നൊടുക്കി, കുറെ ആളുകൾ മുറിവേറ്റ് അവശനിലയിലായി. ഇതിന് നേതൃത്വം കൊടുത്ത ലിസിയാസ് പോലും കഷ്ടിച്ച് രക്ഷപ്പെടുക ചെയ്തത്. ഇതിൽ നിന്നും നമ്മൾക്ക് കർത്താവ് തരുന്നൊരു സന്ദേശമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ എന്തു തന്നെ വന്നാലും അവിടെ നമ്മൾ ആലോചിക്കാൻ നിൽക്കുന്നതിൻ്റെ ചെറിയൊരു അംശം സമയമെടുത്ത് നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ നിന്നാൽ ദൈവം അവിടെ ആ പ്രതിസന്ധികളെ, ആ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് അതിനെ പരിഹാരം ചെയ്തു തരുമെന്ന് ഉള്ള ഒരു സന്ദേശം. നമ്മൾ ഈ നോയമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമുക്കിതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം.
മനുഷ്യനെ അധപ്പതനത്തിലേക്ക് നയിച്ച മൂന്ന് കാര്യങ്ങളുണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലെ ആറാം വാക്യം. സാത്താന് കീഴ്പ്പെടുത്തിയ, സാത്താൻ പരീക്ഷിച്ചറിഞ്ഞ് സാത്താന്റെ ഭാഗം വിജയിച്ച മൂന്ന് കാര്യങ്ങൾ. അതാണ് ഹവ്വ ചെയ്ത ആ കാര്യവും. അത് അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആറാം വാക്യം. ആ പഴം ആസ്വാദ്യകരവും കണ്ണിന് കൗതുകരവും അറിവേകാൻ കഴിവുന്ന കഴിയുന്നതുമാകയാൽ അവൾ അത് പറിച്ചു തിന്നു. നമ്മുടെ ജീവിതത്തെ തകർക്കാൻ സാത്താൻ നമ്മളിൽ കാണുന്ന ആ വീക്ക്നെസ്, അല്ലെങ്കിൽ ആ കുറവ്, അല്ലെങ്കിൽ ആ ബലഹീനത എന്താണെന്ന് കൃത്യമായിട്ട് അവനെ അറിയാം. ഒന്ന് യോഹന്നാന് രണ്ടാം അധ്യായം പതിനാറാം വാക്യം, ജഡത്തിന്റെ ദുരാശ, ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇത് മൂന്നും, ഈ മൂന്ന് മേഖലയിലൂടെയും നമ്മളിലേക്ക് സാത്താൻ ആക്രമണമായിട്ട് നമ്മളെ തകർക്കാനായിട്ട് അവനെ അവൻ്റെ അടിമയാക്കാൻ അടിമയാക്കി മാറ്റി നശിപ്പിക്കാനായിട്ട് സാത്താൻ വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊന്നും ചിന്തിക്കുക. ഈ നോമ്പ് കാലത്തിൽ കർത്താവിൻ്റെ ആ പീഡാസഹനവും കർത്താവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയിൽ കർത്താവ് എപ്രകാരം വിജയിച്ചോ, വചനത്തിൽ വചനം ഉപയോഗിച്ച്, കർത്താവിൻ്റെ ആയുധം വചനമായിരുന്നു, ആ വചനം ഉപയോഗിച്ച് സാത്താനെ പരാജയപ്പെടുത്തിയതുപോലെ നമുക്കും ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലും വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ കൂദാശ, വിശുദ്ധ കൂദാശയാകുന്ന കുർബാനയാകുന്ന കൂദാശയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ശത്രുക്കളെയും നമ്മുടെ ആത്മ ആത്മ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും നശിപ്പിക്കാൻ വരുന്ന ഏത് ശത്രുക്കളെയും നമുക്ക് പരാജയപ്പെടുത്തി നമുക്ക് വിജയം വരിക്കാൻ സാധിക്കും. നമുക്ക് ഈ നോമ്പ് കാലത്തുള്ള നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പരിശ്രമവും അതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.